കഥകളി ആചാര്യൻ കലാമണ്ഡലം ശങ്കരനാരായണൻ നായരുടെ സ്മരണാർത്ഥം ബർണശ്ശേരി മുദ്രകലാക്ഷേത്രം ഏർപ്പെടുത്തിയ പ്രഥമ കഥകളി ആചാര്യ പുരസ്കാരം കലാമണ്ഡലം കെ ജി വാസുദേവൻ നായർക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു.
പതിനായിരത്തൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഫെബ്രുവരി ഏഴിന് വൈകിട്ട് നാല് മണിക്ക് കണ്ണൂർ മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം കഥകളി മണ്ഡപത്തിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി പുരസ്കാര സമർപ്പണം നടത്തും. കലാമണ്ഡലം കെ ജി വാസുദേവൻ നായർ അൻപതിലേറെ വർഷത്തെ കഥകളി പാരമ്പര്യമുള്ള കലാകാരനാണ്. പുരസ്കാര സമർപ്പണ ചടങ്ങിനു ശേഷം ഡയറക്ടറും വൈകിട്ട് അഞ്ചിന് മുദ്ര കലാക്ഷേത്രം കലാമണ്ഡലം ശങ്കരനാരായണൻ നായരുടെ മകളുമായ നാട്യകലാനിധി കലാവതി അവതരിപ്പിക്കുന്ന പൂതനാമോക്ഷം കഥകളിയും അരങ്ങേറും. കോട്ടക്കൽ രാജ്മോഹനാണ് ഗുരു. വാർത്താസമ്മേളനത്തിൽ നാട്യകലാനിധി കലാവതി ടീച്ചർ, സവിത ഭാസ്കർ എന്നിവർ പങ്കെടുത്തു.
ഇത് എൻ്റെ അച്ഛൻ കലാമണ്ഡലം ശങ്കരനാരായണൻ നായർ കഥകളി വേഷമാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോൾ ഒരു ഇരുപത് കൊല്ലമായി മരിച്ചിട്ട്. അപ്പം അച്ഛൻ്റെ പേരിലുള്ളൊരു അവാർഡ് കുറേ കാലമായിട്ടുള്ളൊരു മോഹമാണ് എനിക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ അത് ഇപ്പോഴാണ് സാധിച്ചത്. അച്ഛനാണ് എന്നെ ഈ ഒരു കലാരംഗത്ത് ഇത്രയും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത് അച്ഛനാണ്. അപ്പം അച്ഛൻ്റെ പേരിലുള്ളൊരു അവാർഡ് ചെയ്യണം. അച്ഛനെ ശരിക്കും പറഞ്ഞാൽ കലാരംഗത്ത് ഒരുപാട് കഴിവുണ്ടായിട്ടും ഒരു വേണ്ട രീതിയിൽ ഉയർന്നു വരാത്തൊരു കലാകാരനാണ് എൻ്റെ അച്ഛൻ. എല്ലാ തരത്തിലും കഴിവുണ്ടായിരുന്നു. ചിലപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ പണത്തിൻ്റെ ഒരു കുറവാണോ എന്തോ അറിയില്ല. നല്ല കഴിവുള്ള ആളായിരുന്നു, പക്ഷെ വേണ്ട രീതിയിൽ എത്തിയില്ല. അപ്പോൾ ആ ഒരു ജീവിച്ചിരിക്കുന്ന കാലത്തൊരു അവാർഡോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവ് നികത്താനായിട്ട് ഞാൻ ആ പാത പിന്തുടരുന്നുണ്ട്. മാക്സിമം കലാരംഗത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛനെ എല്ലാവരും ഇങ്ങനെ മറന്നു തുടങ്ങി എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ അത് അതിന് കാരണം ഇതാണ്, ഒന്നും നമുക്കൊരു അവാർഡ് കിട്ടുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അച്ഛൻ്റെ പേരിലൊരു അവാർഡ്, അതും കഥകളി ഒരു കഥകളി ആചാര്യന് തന്നെ കൊടുക്കണം. അങ്ങനെയാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് അച്ഛനെ അച്ഛനുള്ള കാലത്തുണ്ടായിരുന്ന ഒരാളുമാണ് അദ്ദേഹം, കെ ജി വാസുദേവൻ നായർ കലാമണ്ഡലം. അപ്പം അത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഫെബ്രുവരി ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആണ് അതിൻ്റെ സാംസ്കാരിക സദസ്സ്. മട്ടന്നൂർ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാനാണ് അത് കൊടുക്കുന്നത്. കഥകളി രംഗത്തെ കുറേ പേര് പങ്കെടുക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഒരു മോഹമാണ്, കഥകളി ആചാര്യന്മാരൊക്കെ ഉണ്ടാവണം എന്നുള്ളതൊരു മോഹമാണ്.